വയനാട് മുസ്ലിം ഓർഫനേജ് മഹാനായ നമ്മുടെ ജമാൽ സാഹിബ്, ജമാൽ സാഹിബിന്റെ അശ്രാന്ത പരിശ്രമപരമായി രൂപീകരിക്കപ്പെട്ട വയനാട് മുസ്ലിം ഓർഫനേജ്, അതൊക്കെ ഈ ഗണത്തിൽപ്പെട്ടതാണ്. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പമില്ല. അള്ളാഹു അവർക്കും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട അലികുട്ടി ഹാജി സാഹിബിനും അതുപോലെ തന്നെ വിദ്യാജി സാഹിബിനൊക്കെ പോലെയുള്ള ആ മഹത്തുക്കൾ അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അപ്പൊ അവരൊക്കെ കാണിച്ചു തന്നിട്ടുള്ള ആ വഴിത്താര, ആ വഴിത്താരയിലൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ കടമയായിട്ടുള്ളത്.
മഹാനായ സയ്യിദ് അവർ നമ്മളുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി ഉമ്മത്തിനെ ഹിമ്മത്തിൽ നയിക്കാൻ സയ്യിദുൽ ഉമ്മയ്ക്ക് അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഹാഫിള് അമീൻ നജാത്ത് കണ്ണമ്പത്ത് ഖിറാഅത്ത്.
ഈ സമ്മേളനത്തിന്റെ സന്നിധാന പ്രഖ്യാപനവും ഉദ്ഘാടനവും നിർവഹിക്കുന്നതിന് ആദരണീയനായ സാദിഖ് അലി ശിഹാബ് തങ്ങളെ സാദരം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.
ആരുടെയും സംരക്ഷണം ലഭിക്കാതെ പ്രയാസപ്പെടുന്നത് ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത 1920കൾക്ക് ശേഷം. അന്ന് ആ കാലഘട്ടങ്ങളിൽ അത്തരം അനാഥ ബാല്യങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള സമുദായത്തിന്റെ ഒരു ബാധ്യതയായി ഉയർന്നു വരികയും അത് ഏറ്റെടുക്കുവാൻ സമുദായ സ്നേഹികൾ മുന്നോട്ട് വരികയും ചെയ്തു.
തിരൂരങ്ങാടിയിലെ MK ഹാജിയുടെ നേതൃത്വത്തിൽ തിരൂരങ്ങാടി യതീംഖാന ഏതാണ്ട് ആ കാലഘട്ടത്തിൽ തന്നെ സ്ഥാപിതമായി. ആ കാലഘട്ടത്തിൽ സ്ഥാപിത നമ്മുടെ കൊടുവള്ളി യതീംഖാന, അതുപോലെ തന്നെ മുക്കം ഓർഫനേജ്, ഇവയെല്ലാം ഓരോ ഓരോ കാലഘട്ടത്തിന്റെയും ആവശ്യമായിരുന്നു. ഓരോ കാലവും ഓരോ കാലഘട്ടത്തിന്റെയും നിർബന്ധിതാവസ്ഥയിൽ ഉയർന്നു വന്ന സ്ഥാപനങ്ങളാണ്. പ്രതിസന്ധികൾ തരണം ചെയ്തു അതിനൊക്കെ സഹായിക്കാൻ അന്ന് ഉദാരമതികളായ സ്നേഹനിധികളായ സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥയിൽ പരിതപിച്ചുകൊണ്ടിരുന്ന ഒരുപാട് പേര് മുന്നോട്ട് വന്നു. ഉദാരമതികൾ മുക്കത്തും കൊടുവള്ളിയിലും തിരൂരങ്ങാടിയിലും അതുപോലെ മറ്റു പല പ്രദേശങ്ങളിലും ഈ ഒരു ചുവട് പിടിച്ചുകൊണ്ട് യതീംഖാനകൾ സ്ഥാപിക്കപ്പെട്ടു. വയനാട് മുസ്ലിം ഓർഫനേജ് മഹാനായ നമ്മുടെ ജമാൽ സാഹിബിന്റെ അശ്രാന്ത പരിശ്രമപരമായി രൂപീകരിക്കപ്പെട്ട വയനാട് മുസ്ലിം ഓർഫനേജ്, അതൊക്കെ ഈ ഗണത്തിൽപ്പെട്ടതാണ്. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പമില്ല. അള്ളാഹു അവർക്കും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട അലികുട്ടി ഹാജി സാഹിബിനും അതുപോലെ നമ്മുടെ എം കെ ഹാജി സാഹിബിനൊക്കെ പോലെയുള്ള ആ മഹത്തുക്കൾ അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അപ്പൊ അവരൊക്കെ കാണിച്ചു തന്നിട്ടുള്ള ആ വഴിത്താര, ആ വഴിത്താരയിലൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ കടമയായിട്ടുള്ളത്. പറഞ്ഞ യതീംഖാനകൾക്കൊക്കെ ദേശീയ, അന്തർദേശീയ, ദേശീയ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. കൊടുവള്ളി യതീംഖാനക്ക് പലതവണ ലഭിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ശ്രീമതി ഗാന്ധിയിൽ നിന്നൊക്കെ അവാർഡ് സ്വീകരിക്കുവാനുള്ള ഭാഗ്യം ഈ യതീംഖാനക്കുണ്ടായി. അത് ഈ അനാഥ സംരക്ഷണ മേഖലയിലെ യതീംഖാനയുടെ മികച്ച പ്രവർത്തന ഫലമായിട്ടാണ് മുക്കം യതീംഖാനക്ക് പലപ്പോഴും ലഭിച്ചിട്ടുണ്ട്. ഈ ഗവൺമെന്റിനും പോലും ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ അതാണ്. ഏത് ഗവൺമെന്റായാലും അവർക്ക് പോലും ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളാണ് ഇതുപോലെയുള്ള യതീംഖാന ക്യാമ്പസുകളിലൂടെ നമുക്ക് ആയിരക്കണക്കായ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് എത്തിക്കുവാൻ കഴിയുന്നത്.
ഇന്നത്തെ കാലത്ത് അറിവിന്റെയും പഠനത്തിന്റെയും ആവശ്യകത ആരെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ല. ഈ യതീംഖാനകളൊക്കെ നിലവിൽ വന്നതിന് ശേഷം ഇവിടെയൊക്കെ പഠിച്ച് ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുള്ള ഒരുപാട് ഇവിടുത്തെ അന്തേവാസികളായിരുന്നിട്ടുള്ള യുവതി യുവാക്കൾ അവരെ ജീവിതത്തിന്റെ പല മേഖലകളിലും മുന്നേറുവാൻ അവർക്ക് കഴിയുന്നു. ഔദ്യോഗിക ജീവിതത്തിൽ അവർ പ്രവേശിക്കാൻ കഴിയുന്നു. സിവിൽ സർവീസ് മേഖലയിലും അവർ പ്രവേശിക്കാൻ കഴിയുന്നു. നജീബോടുണ്ട്. നജീബ് അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിത്വമാണ്. ഇപ്പൊ നമ്മുടെ മുഹമ്മദ് അലി ഷിഹാബുണ്ട്, മുക്കം യതീംഖാനയിൽ നിന്നും അവിടുത്തെ അന്തേവാസിയായിരുന്നു. അവനിപ്പോ IAS ഓഫീസറാണ്. മേഘാലയയിലെ ജാർഖണ്ഡിൽ അവിടെ ഗവൺമെന്റ് സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അദ്ദേഹവും ഇങ്ങനെയുള്ള ചുറ്റുപാടുകളിലൂടെ വളർന്നു വന്നിട്ടുള്ളതാണ്. നമ്മുടെ കൊടുവള്ളിക്കാരനായ ജാഫർ കർണാടകയിലെ ഫൈനാൻസ് സെക്രട്ടറിയാണ്. ജാഫർ യതീംഖാനയിലല്ല പഠിച്ചത്. ജാഫറിന്റെ ബാപ്പ നമുക്കറിയാലോ, നമ്മുടെ അബൂബക്കർ മാസ്റ്റർ. പക്ഷെ അവർക്കൊക്കെ പഠിക്കാനും വളരാനൊക്കെയുള്ള സാഹചര്യം സമൂഹത്തിന്റെ ഇച്ഛാശക്തിയായിരുന്നു. സമുദായം അതൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. അങ്ങനെ പഠിക്കുവാൻ കഴിവുള്ള വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും അവരെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും യോജിപ്പിച്ചു കൊടുക്കുവാനും പുതിയ കോഴ്സുകൾ ഇത്തരം സ്ഥാപനങ്ങളിൽ കൊണ്ടുവരുവാൻ നമ്മുടെ പ്രയത്നങ്ങളിലൂടെ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ജനപ്രതിനിധികളാണ് ഇവിടെ ഇരിക്കുന്നത്. അവർക്കറിയാം ഇത്തരം സ്ഥാപനങ്ങൾക്ക് സാധാരണ ഇതൊക്കെ ചിലപ്പോൾ അൺഎയ്ഡഡ് മേഖലയിൽ വലിയ സാമ്പത്തിക ആസ്തിയുള്ളവർ നടത്തുന്നുണ്ടോ? അത്തരം സ്ഥാപനങ്ങളിലേക്ക് കോഴ്സുകൾ കൊണ്ടുവരാനൊക്കെ അവർക്ക് പണം മുടക്കിയും മറ്റുമൊക്കെ സാധിക്കും. പക്ഷേ ഇങ്ങനെയുള്ള അനാഥാലയങ്ങളിലേക്ക് പുതിയ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള കോഴ്സുകളും ബാച്ചുകളും ഒക്കെ കൊണ്ടുവരാൻ പലപ്പോഴും കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതേ അവസരത്തിൽ ഇപ്പൊ പരീക്കുട്ടി സാഹിബിനൊക്കെ പോലെയുള്ള ആളുകൾ അവരൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ സമുദായത്തിന്റെ രാഷ്ട്രീയ നേതൃത്വം ആ രാഷ്ട്രീയ നേതൃത്വത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ ജനപ്രതിനിധികളെ അവരെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അനാഥ മക്കൾക്കും നല്ല കോഴ്സുകളും അതുപോലെ തന്നെ പുതിയ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള ഇപ്പോഴത്തെ ജോലി സാധ്യതയുള്ള, പ്ലേസ്മെന്റ് സാധ്യതയുള്ള കോഴ്സുകളൊക്കെ അവർക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. അതിലൂടെ ഒരുപാട് അനാഥ മക്കൾക്ക് അവരുടെ ജീവിതത്തിൽ മുന്നേറുവാൻ കഴിയും. അപ്പൊ ഇത് കാലഘട്ടത്തിന്റെ, കാരണം ഇൽമുൽ ഹാൽ എന്നുള്ളത് ഏറ്റവും അഫ്ദലായ അറിവാണല്ലോ. അഫ്ദലായിട്ടുള്ള അറിവ്, ആ അറിവിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് ഇന്നത്തെ നമ്മുടെ കുട്ടികൾ. പരമ്പരാഗതമായ ഡിഗ്രി, പരമ്പരാഗതമായ സർട്ടിഫിക്കറ്റുകൾ അത് മാത്രം പോരാ എന്ന് നമ്മുടെ കുട്ടികൾ തിരിച്ചറിയുന്നു. മറിച്ച് പ്ലേസ്മെന്റ് കിട്ടാൻ സാധ്യതയുള്ള പുതിയ പല കോഴ്സുകളുമുണ്ട്. അപ്പൊ അതിലേക്കാണ് നമ്മുടെ കുട്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഹുദവിബിരുദം നേടുന്നവര് ആ ഹുദവിബിരുദം നേടിയിട്ട് അവരുടെ വിജ്ഞാനം അവസാനിപ്പിക്കുന്നില്ല. ലോകത്തെ ഏത് ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ പോയാലും അവിടെ ഹുദവിമാരുണ്ടാവും, ഡോക്ടർമാരുണ്ടാവും, ഫൈസിമാരും താലിബുമാരൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഏത് വിദേശ രാജ്യങ്ങളിലേക്ക്, ഇന്ത്യയിലെ പ്രദേശങ്ങളിൽ നോക്കേണ്ട കാര്യമില്ല, അവിടെയൊക്കെ ഉണ്ട്. ഹൈദരാബാദിലുണ്ട്, ഡൽഹിയിലുണ്ട്, ബാംഗ്ലൂരിലുണ്ട്. എവിടെ ഉന്നത ഗവേഷണ അല്ലെങ്കിൽ ഉന്നത ഹയർ എഡ്യൂക്കേഷന്റെ സംവിധാനങ്ങളുണ്ട്, അവിടെയൊക്കെ പറയപ്പെട്ട കുട്ടികളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച മൈക്രോസോഫ്റ്റിലുണ്ട്, ആപ്പിളിലുണ്ട്, ഗൂഗിളിലുണ്ട്. ഇങ്ങനെ ആധുനികമായിട്ടുള്ള സംവിധാനങ്ങളിലൊക്കെ അവര് കീ പോസ്റ്റുകളിൽ തന്നെയാണ്. കീ പോസ്റ്റുകളിൽ തന്നെ അവർക്ക് ജോലി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അവരവിടെയൊക്കെ തന്നെ നല്ല മികച്ച വേതനം സ്വീകരിച്ചുകൊണ്ട് തന്നെ അവർക്ക് ജോലി എടുക്കാൻ സാധിക്കും. ഈ രീതിയിലുള്ള അടിത്തറയാണ് ഈ സിലബസ്. ആധുനിക സിലബസ് ആവട്ടെ, വാർത്ത സിലബസ് ആവട്ടെ, അവർക്ക് ഉണ്ടാക്കുന്ന അടിത്തറയുണ്ട്, ബേസ്മെന്റ് ഉണ്ട്. ആ ബേസ്മെന്റ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ലോകത്തെ ഏത് സർവകലാശാലകളിലും അവിടെയുള്ള ഉയർന്ന കോഴ്സുകളിലേക്ക് അവർക്ക് ചേരുവാൻ കഴിയുന്നുണ്ട്. ഈ സ്ഥാപനത്തെയും നമുക്ക് ആ രീതിയിൽ വളർത്തണം. പ്രിയപ്പെട്ട അങ്ങോട്ട് കഴിയുമ്പോൾ പറയുന്നു, ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. ആ സഹായങ്ങൾ വളരെ നല്ലതാണ്. ഇനിയും സഹായങ്ങൾ വേണ്ടി വരും. കാരണം പുതിയ പുതിയ അപ്ഡേഷൻ വേണ്ടി വരുമല്ലോ. ആ സഹായങ്ങളൊക്കെ ഉദാരമതികളായിട്ടുള്ള ആളുകൾ തയ്യാറാകണം. അള്ളാഹു അതിനെ ജാരിയായ സദഖയുടെ പരിപൂർണ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.